കോൾ വിളിച്ചായിരുന്നു, ഞാൻ കേട്ടില്ലടാ. സംസാരിച്ചോണ്ടിരിക്കുവാ, ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു.
നമ്മളിപ്പം
ആ നാല് പേർക്ക്
ഞങ്ങള് ഗ്യാങ് ഡ്രസ്സിലാ, ഗ്യാങ് വണ്ടിയിലാ. ഞങ്ങള് ചോദിച്ചോളാം.
ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഗ്യാങ് ഡ്രസ് ഇട് ഇട് ഇട്.
പല വൈകുന്നേരം
അല്ല
ആരും അടിക്കണില്ല, മള്ളി സൈഡിൽ പോയി.
വണ്ടിയിൽ വെടിവെക്കുന്നടാ, വണ്ടിയിൽ വെടിവെക്കുന്നു, വണ്ടിയിലിട്ട് വെടിവെച്ചോണ്ടിരിക്കുന്നു.
എന്നാ പിന്നെ വാ, വാ, വാ.
അത്യാവശ്യം
ദോ പിങ്ക് എടാ, പിങ്ക് വണ്ടി.
അമ്മാരെ വ- അല്ല, അമ്മക്കിട്ടല്ല, ആ വണ്ടി അടിച്ച് പൊട്ടിക്കാൻ നോക്കുന്നു അമ്മാര് കണ്ട് കണ്ട്. ആ വണ്ടി പൊട്ടിച്ചു, വണ്ടി പൊട്ടിച്ചു.
ഓ പിങ്ക് പിങ്ക് വണ്ടി.
നമ്മുടെ നമ്മുടെ വണ്ടി പൊട്ടിച്ചിട്ടുണ്ട്. വണ്ടി പൊട്ടിച്ചു, വണ്ടി പൊട്ടിച്ചു. നമ്മൾ കണ്ടു.
അടിക്കണം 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 മള്ളി അടിച്ചൂടാ അടിച്ചൂടാ അടിച്ചൂടാ.
വൈകുന്നേരം തൊട്ട് തുടങ്ങിയ മൈരന്മാര്. വൈകുന്നേരം തൊട്ട് വൈകുന്നേരം.
അടിച്ചൂടാ അടിച്ചൂടാ. എടാ, എടാ, അടിച്ച്.
മള്ളി വണ്ടി എടുത്ത് വണ്ടി എടുത്ത് അപ്പുറ സൈഡില്.
ഇല്ലണ്ണ അണ്ണ അണ്ണ
അത് ഗ്യാങ് ഹൗസ് ആണ്, ഗ്യാങ് ഹൗസ് ആണ്, അമ്മാരെ ഗ്യാങ് ഹൗസ് ആണ്.
ഇല്ല അണ്ണ അണ്ണ മറ്റേ ഇതിലിടുവോ? മറ്റേ ഇതില്
വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാ അവന്റെയൊക്കെ കഴപ്പ്.
അണ്ണാ ഗ്യാങ് ചാറ്റ് ഒന്നിടുവോ?
എന്തിടണം എന്തിടണം എന്തിടണം?
ഒന്ന് എച്ച് എഫ് കോൾ എന്ന് പറഞ്ഞിട്ടിട്ട് അണ്ണാ.
ലൗഡ് സ്പീക്കർ ഇട്ട് ലൗഡ് സ്പീക്കർ ഇട്ട് ഇവൻ സംസാരിച്ചു.
ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ സംസാരിക്കണോ? ചുമ്മാ.
മള്ളി ഇവിടെ നിന്ന് മാറ്റി, ഇവിടെ നിന്ന് മാറ്റി, തിരിച്ചടിക്കുക. എടാ എടാ വണ്ടി കയറി വണ്ടി കയറി പപ്പു പപ്പു വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി. മള്ളി ഇവിടെ നിന്ന് മാറ്റി.
കുറെ നേരെ അവന്മാരിരുന്ന്.
ഇല്ല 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 ഇല്ല, ഇവിടെ തന്നെ നിൽക്ക്, ഇവിടെ തന്നെ നിൽക്ക്.
ഇവിടെ നിന്ന് മാറ്റി. അല്ല മള്ളി വെറുതെ അകത്തുനിന്ന് അവിടെ നിന്ന് വെളിയിലൂടെ അടിച്ചോണ്ടിരിക്കും, കോൾ വിളിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വേണമെങ്കിൽ.
ഊമ്പിത്തരം കാണിക്കാം അണ്ണാ ഇപ്പൊ വണ്ടിയും കണ്ടില്ലേ നമ്മൾ ഇത്ര.
ആ നമ്മൾ വണ്ടി ഉണ്ട്, അവന്മാര് വണ്ടി കാണാതിരിക്കാനല്ലോ കത്തിച്ചത്.
നൈസ് ഐഡിയ ഒക്കെ നോക്കണേ അവന്റെ.
എടാ, എടാ,
വണ്ടി എടുത്ത്
കൊറേ ആയി, കൊറേ ആയി
പോണ്ട, പോണ്ട.
നേരെ വീട്ടിലകത്ത് കയറി ചോദിച്ചാലോ ചെന്ന്.
ഒരുപാട് മൂന്ന് വണ്ടി എത്ര ഉണ്ടല്ലോ.
ഞാൻ പോയി ചോദിക്കും, എനിക്കൊരു വണ്ടി പേടിയില്ല ഈ മൈനമാരെ ഇട്ടിട്ട്.
ഈ ഗ്യാങ് വണ്ടി ആര് ഗ്യാങ് വണ്ടി ഇന്ന് കേറ്റു.
ആ പുണ്ടച്ചികളെ ഇറങ്ങടാ.
എടാ വാ വാ വാ, വെടിയൊന്നും വെക്കണ്ട, വാ ഗ്യാങ് ഹൗസിനോട്ട് എടുത്ത് വാ, ഗ്യാങ് ഹൗസിനോട്ട് എടുത്ത് വാ, ഗ്യാങ് ഹൗസിന് വേണ്ടി വാ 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 വാ.
ആണോ? അത് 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 എൻട്രൻസാ, അത് എൻട്രൻസാ, അത് എൻട്രൻസാ.
പൊക്കൂടാ. പൊക്കൂടാ പൊക്കൂടാ.
എന്നാ ഇവിടെ
അതല്ല, ഇവിടേക്ക് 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 വാ.
അല്ല അങ്ങോട്ട് പൊക്കൂടാ വാസണ്ണ, ഇവിടെ വരെ
പൊക്കൂടാ, അങ്ങനെ പൊക്കൂടാ. നൂറ് മീറ്ററിന് അമർച്ച് ഒരു ഗ്യാപ്പ്
ആ മള്ളി അവന്മാർക്ക് അടിക്കും, നമുക്ക് അടിച്ചും കൂടാ. മനസ്സിലായോ?
അടിച്ചൂടാ, നമുക്ക് അടിച്ചൂടാ, അങ്ങനെ അടിച്ചൂടാ. വെള്ളോട്ട് ഇറങ്ങിക്കോ,
ഇവിടെ നിൽക്കുന്ന വാ വാ നോക്കാം.
അല്ല വെളിയിലോട്ടില്ല, അത് വഴി- അവന്മാരെ എൻട്രൻസ് ആണ്.
മള്ളി,
ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, റോഡിലോട്ട് നിന്നോ, മെയിൻ റോഡിലോട്ട് നിന്നോ, അവിടെ
ഞാൻ
മള്ളി സംഭവമില്ലേ, അവന്മാർ അടിച്ചാൽ നമുക്ക് തിരിച്ചടിക്കാനും പറ്റൂല.
കുഴപ്പമില്ല. വീട്ടിന്റെ ഗേറ്റിന്റെ എൻട്രൻസ് ആണ് അവന്മാർ ഇത്, മനസ്സിലായോ? നമ്മളത് എം ജി വരെ പോവാണേ, ഒന്ന് ബാക്ക് ഇറങ്ങി നിക്കണേ.
ടി വിയിൽ ഒരുത്തിനെ വന്ന് ഡൗൺ ആക്കിയിട്ട് നേരെ വണ്ടി എടുത്ത് ഗ്യാങ് ഹൗസിനകത്ത് കയറി.
ഒരു കാര്യം, നിങ്ങള് മറ്റേ മറ്റേ വാച്ചാറ്റില്ലേ,
ഉച്ചയ്ക്ക് തുടങ്ങിയതാ?
ഇപ്പൊ എന്തിനാ ചെയ്തത്?
വെളി വരാൻ
ഇപ്പൊ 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 ഇപ്പം
ഏത് ടി വിയിലെ ആര്?
ടി വി
ഇവരാരാ? എന്റെ വണ്ടി അണ്ണ ഇത്ര ചോദിച്ചാൽ എന്റെ വണ്ടി എന്തിനാ അവന്റെ ഗ്യാങ് ഹൗസ് ഇരിക്കണേ?
ഞങ്ങളുടെ വണ്ടി എന്താ നിങ്ങളുടെ ഗ്യാങ് ഹൗസിൽ ഇരിക്കുന്നത് ഇപ്പം? അതാ ചോദിക്കുന്നത്.
ബ്രോ ഞങ്ങൾക്ക് ഒരു സിറ്റിസൺ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങള്
സിറ്റിസൺ ഞങ്ങൾ അവിടെ കണ്ടോണ്ടിരിക്കുന്നല്ലോ ബ്രോ. ഞങ്ങൾ സിറ്റിസൺ സിറ്റുവേഷൻ അല്ല, നമ്മുടെ പ്ലേസ് തന്നെയാണ് അത്. നമ്മൾ കണ്ടോണ്ടിരിക്കണല്ലോ അവിടെ.
ആ നിങ്ങള് ഗ്യാങ് സിറ്റുവേഷൻ ആണെങ്കിൽ ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് വരണം. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് മാറില്ല.
അണ്ണാ, ഇപ്പൊ- ഇപ്പൊ എന്റെ വണ്ടി വണ്ടി എടുത്ത് പൊട്ടിച്ചെന്തിന് ഗ്യാങ് ഡ്രസ് വണ്ടി.
എടേ, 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 ഡേയ്, നേരത്തെ കൊന്നോ കൊന്നില്ല
മര്യാദയ്ക്ക് സംസാരിക്ക്,
ചപ്പാൻ കൊട്ടി തിരിക്കും കേട്ടാ. നിന്റെ അടുത്ത് ഇപ്പഴേ പറയുന്നത്.
എടാ ചത്തന്റെ ഫ്രസ്ട്രേഷൻ കാണിക്കില്ലേ?
നിന്റെ കുടുംബത്തിലോട്ട്.
എടാ സിറ്റി എടാ സിറ്റിസൺ സിറ്റുവേഷൻ ആണ്, മനസ്സിലായോ?
ശരി, ശരി, ഒരു കാര്യം പറയട്ടെ.
നിനക്ക് ആ രീതിക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ നീ ആ രീതിക്ക് എടുക്ക്.
എടാ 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 എടാ,
അല്ലാണ്ട് വെച്ചാ
എടാ എടാ ഇവന്മാര്
വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങിയപ്പോഴാണ് പുള്ളി അവ- ഒന്ന് അമ്പി ഒന്നല്ലടാ, ഉള്ള കാര്യാണ്.
എടാടാ, നീ എന്ത് വെച്ചാ അടിച്ച? നീ അത്ര പറഞ്ഞ നീ അങ്ങ് ഓർത്തിട്ട് പറഞ്ഞു എന്ത് വെച്ചാ അടിച്ചേ?
അല്ല, മാന്യനെ പറയുന്നത്
എന്ത് എന്ത്? ആ, എടാ നീ നീ ചത്തല്ലേ, നീ ചത്തല്ലേ, നിനക്ക് അങ്ങനെ ഓർമ്മ?
എടാ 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 എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ, എടാ,
കൂടെ ഉള്ളവൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടാ, മണ്ടകളാ.
ഓ പിന്നെ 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 ആ,
മള്ളി മള്ളി ഒരു കാര്യം പറയട്ടെ. എടാ, ഡേയ്, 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 നീയൊക്കെ കൊന്നതല്ല, നീയൊക്കെ കൊന്നതല്ല ചോദിക്കുന്നത്.
എടാ, നിക്ക് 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 നീ നിക്ക് എടാ, എടാ, പത്ത് പേ- പത്ത് പേരിട്ട് മാസം അടിക്കല്ലേ, ഞാൻ കാര്യം പറയട്ടെ.
നമ്മുടെ കൂട്ടത്തിൽ ഒരുത്തന്റെ വണ്ടി നിന്റെ ഗ്യാങ് ഹൗസിൽ കിടക്കുന്ന ചോദിക്കുന്നത്, മനസ്സിലായോ? പിന്നെ നീ ഒറ്റയ്ക്ക് അകത്തിരുന്ന് മുന്നേ വെടി
ആ പിന്നെ ഞാൻ രണ്ടുപേരും
ഒറ്റക്കടിച്ച്
എടീ, ഇവനൊക്കെ അല്ലടാ കുറച്ച് നേരത്തെ എടീ, ഞാൻ- ചുമ്മാ ഇരി.
ആവശ്യമായിട്ട് ഇവരെയൊക്കെ തള്ള
പപ്പു തെറി വിളിക്കല്ലേ പപ്പു, ഒരു കാര്യം പറയട്ടെ. ഈ നായിന്റെ മക്കളെ നേരത്തെ കുറച്ച് സോറി ഞാൻ തെറി വിളിച്ചു. എടാ, ഈ നാ- എടാ, ഈ- എടാ ഈ നാറികളുടെ വൈകിട്ട് നീ എന്റെയൊക്കെ ഫ്രണ്ട് നിന്നെ അടിച്ചു വന്നത് ഗ്യാങ്ങിന്ന്.
കൊറേ ആയി കൊറേയൊക്കെ കൊറേയൊക്കെ സിറ്റുവേഷൻ അവൻ പറയുന്നത് ഇത്രയും
ആ, മള്ളി, എന്റെ മള്ളി.
ഹലോ ഹലോ കേക്കാവോ ബ്രോ? നമ്മുടെ വണ്ടിയാണ് അകത്ത് കിടക്കണത്. നമ്മുടെ അടുത്ത് നിന്ന് എടുത്തോണ്ട് പോയതാണ്. ഞങ്ങൾക്ക് വണ്ടി ഇപ്പൊ മര്യാദക്ക് തന്നില്ലേ, അല്ലെ വെളി വന്ന് ഇതിന്റെ ഒരു ഇതാക്കിയില്ലെങ്കിൽ ഞങ്ങളിപ്പോ ഗ്യാങ് ഇല്ല, ഞങ്ങൾ ഞങ്ങൾ ഗ്യാങ് ഹൗസ് ബ്രീച്ച് ചെയ്യും.
നമ്മൾ നേരെ കൊന്നതും കൊന്നതും അറിയണ്ട മള്ളി.
ഞങ്ങൾ ഗ്യാങ് ഹൗസ് ബ്രീച്ച് ചെയ്യും. ഞങ്ങൾ എച്ച് എഫിന്റെ ഗ്യാങ് ഹൗസിൽ ഇരിക്കും.
നമ്മൾ കൊന്നതല്ല, ഗ്യാ- നമ്മളെ വണ്ടി വേണമെന്ന് പറയാൻ മതി.
വണ്ടി അവൻ വന്നിട്ട് പോയാ മതി. എനിക്ക് ഓ- സിറ്റിസൺ എനിക്ക് ഓർമ്മയില്ല. അല്ല, എനിക്ക് ഓർമ്മയില്ല. എന്റെ വണ്ടി എന്റെ വണ്ടി ഞാൻ ട്രാക്ക് ചെയ്തപ്പോ ഇവിടെ ഇരിക്കുന്നത്.
ഗ്യാങ് വണ്ടി ഗ്യാങ് ഡ്രസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്യാങ് വണ്ടി ഗ്യാങ് ഡ്രസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ബ്രോ ആ സിറ്റി അതൊക്കെ ബ്രോയെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളിപ്പോ അറിഞ്ഞല്ലോ. അപ്പൊ നമ്മ-
എടാ നേ
എന്താവശ്യം എന്താവശ്യം? അല്ല, ഈ ഈ ഇത് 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 സിറ്റി എന്ത് എടാ, ഉച്ചയ്ക്ക് തൊട്ട്
ഏയ്, എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്.
കൊറേ ആയി ഇവന്മാര്.
വൈകിട്ട് മള്ളി മള്ളി വൈകിട്ട് മള്ളി മള്ളി ഇവന്മാരെ വൈകിട്ട് ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് പപ്പു സിറ്റിസൺ ആയിരുന്ന പഠിച്ചതാണ് ഇവൻ. ഞാൻ കണ്ടോണ്ടിരിക്കുന്നത്. ഞങ്ങള് നമ്മള് സിറ്റിസൺ ആയതുകൊണ്ടാണ് ഒന്നും ഇടപെടാത്തത്.
അണ്ണാ, അതുമല്ല അണ്ണാ, അണ്ണ ഇവന്മാർ ഇത്ര മാന്യത പറയുന്നത്. സിറ്റി സിറ്റുവേഷൻ ഏറെ അവന്റെ അച്ഛനാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഉപയോഗിക്കാനായിട്ട്?
അല്ല അതല്ല പപ്പു, വൈകിട്ട് നിന്നെ നീ സിറ്റിസൺ ആയിരുന്നപ്പോ ഗ്യാങ് ആയിട്ട് വന്ന് കൊന്നു ഓർമ്മയുണ്ടോ?
അത് അത് വലിച്ചു കൊടു, പതിനാല് ദിവസം കൊണ്ട്.
ആ
കൊറേ ആയി ഇവ- അണ്ണ രണ്ട് പ്രാവശ്യം കൊണ്ട് ഇതാണ്.
ആ എയർ വെച്ച് വന്ന് ടിക്കറ്റ് വിളിക്കാൻ കൊണ്ട് പതിനാല് ദിവസം പുറത്ത്.
അത് കൊടുക്കും, അത് കൊടുക്കും.
വലിച്ച് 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 കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ പിന്നെ ഇത് വേറെ സിറ്റുവേഷൻ ആണ്.
ഓൾറെഡി വലിച്ച് വീണ്ടും രാത്രി വീണ്ടും വന്നിങ്ങനെ കൊന്നതിന്റെ
അത് ആ situation വിചാരിക്കാം.
അണ്ണാ, വെറുതെ വെറുതെ അണ്ണാ, വെറുതെ.
അണ്ണാ, ഇതെന്തായിരുന്നല്ലോ അണ്ണാ, ഞാൻ മറന്നു ഈ സിറ്റുവേഷൻ മറന്നു. പക്ഷെ എന്റെ വണ്ടി ഇത് മറ- ഇന്ന് പൊട്ടിത്തെറിക്കുന്നു.
ആ, അത്രയും മതി, അതേ ഉള്ളൂ. ആ.
എനിക്കത് വേണം.
നമ്മള് വണ്ടി ഇവന്റെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് സിറ്റിസൺ
അതുമല്ല, റേഡിയോ കോള് തന്നിട്ടുണ്ടല്ലോടാ, റേഡിയോ കോള് കിട്ടിയിട്ടുണ്ടല്ലോ നമുക്ക്.
അല്ല അണ്ണാ, ഇപ്പൊ അണ്ണാ റേഡിയോ കൊണ്ട് ഇവന്മാര് പറയും ഡ്രസ് ഇല്ലായിരുന്നു പറയും.
അണ്ണാ, ഈ താഴെ എനിക്ക്
വേണ്ട, നമ്മളെ വണ്ടി എടുക്കാൻ വന്നത്.
നേരത്തെ വന്ന് കൊന്നതേ, നേരത്തെ വന്ന് കൊന്നപ്പോഴത്തേക്ക് അമ്മര് എന്തിനു വെറുതെ വന്നു?
അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇതിനകത്ത് കയറി ഇതിനകത്ത് കയറി ന- നല്ല നമുക്ക് ഗ്യാങ് ഹൗസിനകത്ത് കയറി വണ്ടി എടുക്കാനൊന്നും പറ്റത്തില്ല.
അണ്ണാ, എന്റെ വണ്ടി വണ്ടി അടിച്ചു പൊട്ടിച്ച നിങ്ങൾ കണ്ട് ഞ- ഞാൻ ഇത്ര പറയുന്നുള്ളൂ.
ഇല്ല, നമ്മൾ കയറി നോക്കാം, നമ്മുടെ വണ്ടി ഉണ്ടോ ഇല്ലെന്ന് നോക്കാനൊന്നും പറ്റത്തില്ല.
പൊട്ടിച്ച് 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 ഞാൻ കണ്ടോണ്ടിരിക്കുമ്പോൾ.
അല്ല
ഇല്ല അണ്ണാ, ഇല്ല അമ്മാര് പറഞ്ഞ സിറ്റുവേഷൻ വിടണ്ണ. എന്റെ വണ്ടി ഇവിടെ ഇമ്മാര് എടുത്തോണ്ട് പോയി.
അത് മതി, അത് മതി. അവന്മാര് സിറ്റിസൺ സിറ്റുവേഷൻ നമുക്ക് വേണ്ട. ഇവന്റെ വണ്ടി ട്രാക്ക് ചെയ്തപ്പോ ഇതിനകത്ത് കിടന്നു.
വേണ്ട. എന്റെ വണ്ടി ഇതിനകത്ത് അത് തന്നിട്ട് പോയാ മതി അവൻ.
അതിനാണ് നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്, അത്രേ ഉള്ളൂ. ആ അത് അതിനകത്തേക്ക് ഒരുത്തൻ പൊട്ടി- ആ.
അവൻ പൊട്ടിച്ചത്
നമ്മള് വണ്ടി പൊട്ടിക്കുന്ന കാണുകയും ചെയ്തു.
വിളിച്ചിട്ട് ടൈം കൂടെ പറ, അല്ലെങ്കിൽ അവര് നല്ല ഡിലേ ആക്കും.
പത്ത് മിനിറ്റ് വരും, അല്ലെങ്കിൽ അവന്റെ ചപ്പ മിനിറ്റ് അടിച്ച് കിട്ടിയെന്ന് പറയണ.
പ- ആ, മള്ളി പത്ത് മിനിറ്റിനകത്ത്
വെയിറ്റ്, അവന്മാരെ വിളി, ഒന്നും കൂടി വിളി, ഞാൻ സംസാരിക്കാം.
അമ്മാര് രണ്ടുപേരേ ഉള്ളൂ, അമ്മാര് രണ്ടുപേരേ ഉള്ളു ഇപ്പൊ.
വണ്ടി ഇടിച്ച് പൊട്ടിച്ചെന്തിനാ?
ഈ രണ്ടുപേരും എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ
ഗുണത്തരം കാണിക്കുമ്പോ രണ്ടുപേരും അവന്മാർക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഒന്നും ഇല്ല അവന്മാർക്ക്.
അല്ല, വൈകിട്ട് ഇവ ഇവന്മാര് സിറ്റിസൺ ആയിരുന്നു, അടിച്ചു, നമ്മളാരും ഇടപെട്ടില്ലല്ലോ. സിറ്റിസൺ സിറ്റുവേഷൻ ആയിട്ടല്ലേ എടുത്തത്.
ഓക്കെ, എന്നാ ഒരു കാര്യം ചെയ്യാം. ഒരു മീറ്റിംഗ് വിളിക്കാം. T V one to meet in Sandy എന്ന് പറഞ്ഞ മീറ്റിംഗ് വിളിക്കാം.
വരൂല മള്ളി, വരൂല, വല്ല വന്നില്ല അല്ല, വന്ന വന്നില്ലെങ്കിൽ ഗ്യാങ് ഹൗസ് കയറിയിട്ടേ ആ, അറിഞ്ഞു വെച്ചോടുക്കും ഗ്യാങ്
അതാ എടാ, അത് അത് റിജക്ട് ആയാലല്ല ബ്രീച്ച്.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ മള്ളി, ഇട് മള്ളി, ഇട്ട് ഇട്ട് മള്ളി, ഇട്ട് മള്ളി.
അല്ല, വാറ് റിജക്ട് ആയാലേ ഇടാൻ പറ്റുള്ളൂ.
അല്ലല്ല, സിറ്റുവേഷൻ ട്രിഗർ ചെയ്തിട്ട് അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതാക്കാം.
അതന്നെ, നീ ഇട് ഇട്, ഒരാളിട് ഒരാളിട്.
ഇപ്പൊ നമ്മള് വണ്ടി അടിച്ച് പൊട്ടിക്കുന്ന കണ്ടല്ലോടാ, നമ്മളെ കൂട്ടത്തിലുള്ളവരെ വണ്ടി അടിച്ച് പൊട്ടിച്ച് നമ്മള്
അല്ല അണ്ണാ, ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ. സിറ്റി സിറ്റുവേഷൻ പറഞ്ഞ അവൻ എന്റെ ചെയ്യുന്ന എന്തായിരുന്നു? ഗ്യാങ് ഹൗസിലകത്തോ?
ആ സത്യം.
എടാ, അതാണ് പറയാ,
വണ്ടി ഗ്യാങ് ഹൗസിൽ കൊണ്ടുപോയത് എങ്ങനെയാണ്? അവനാണ് ആക്കിയത് ഗ്യാങ് സിറ്റുവേഷൻ ആക്കിയത്.
ആ, അത്രേ ഉള്ളൂ.
അവന്മാര് നേരെ വണ്ടി കൊണ്ട് കയറ്റിയ ഗ്യാങ് ഗ്യാങ് ഹൗസിന്റെ അകത്ത്. അപ്പൊ പിന്നെ gang house situation gang situation ഒക്കെ അവരല്ലേ, നമ്മളല്ലല്ലോ.
അത്രേ ഉള്ളൂ അണ്ണാ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് ഗ്യാങ് സിറ്റുവേഷൻ ആക്കിയത് അവന്മാര് തന്നെ എങ്ങനെ നോക്കിയാലും.
ആ അതെ അതെ അതെ, അത്രേ ഉള്ളൂ. അവന്മാര് ഗ്യാങ് ഹൗസിന്റെ അകത്ത് കയറി എച്ച് എഫ് ആണെന്ന് മനസ്സിലായി, അത്രേ ഉള്ളൂ കാര്യം.
വൈകിട്ടേ കഴിയാട്ടെ ഇവന്മാർക്ക്. നമ്മൾ വേറെ വള്ളി എടുക്കാൻ നടന്നുകൊണ്ടാണ് ഇവന്മാരായിട്ട് ഒന്നും ചെയ്യാതെ വിട്ടതേ.
വൈകുന്നേരം വൈകുന്നേരം
കെ ബി എഫ് സി ആയിട്ടേ കെ ബി എഫ് സി ആയിട്ട് വേറെ വന്നിട്ട് പോലും എടുക്കാതെ പോയന്മാരാണ് ഇന്ന്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് ഇപ്പൊ സിറ്റുവേഷൻ എടുത്തും
ഒരുത്തനേ ഉള്ളൂ ഇപ്പൊ ഓൺലൈനില്.
അവന്റെ ഗുണതരം കണ്ടോ താഴെ വീടാ.
ഞാൻ വീണ്ടും പിക്ക് ചെയ്തപ്പോഴാണ് അവൻ പറഞ്ഞത്.
എടാ, ഇത്
അവന്മാർ ഇറങ്ങി കേട്ടാ, രണ്ടുപേരുണ്ടായിരുന്നു ഒന്നായി.
ശരിയായ അമ്പി കേട്ടാ, ശരിയായ അമ്പി.
ഇല്ലണ്ണാ, ഇത് മറ്റേ മാറിട്ടിട്ട് ഇമ്മാർ ഗ്യാങ് ഹൗസ് ഇരുന്ന് നമ്മൾ നിരങ്ങും. അവന്മാർക്ക് വേണമെങ്കിൽ ചോദിക്കാൻ വരട്ടെ.
അപ്പൊ ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് വേറെ ഏതെങ്കിലും നോർമൽ സിറ്റിസൺ വണ്ടി എടുത്ത് അകത്ത് കയറി തൂക്കടാ. നിന്റെ വണ്ടി അവ എടുത്തോണ്ട് പോയില്ലേ? വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഒരു സീനുമില്ല. അവൻ കയറി കവർ എടുത്ത് കയറി തൂക്കുന്നു പറയാം.
ഇല്ല ബാബുസേട്ട്, എന്റെ വണ്ടി പൊട്ടിച്ചെന്ന്.
ഉം, നല്ല നമ്മൾ നീ കണ്ടല്ലോ. നീ ഗ്യാങ് അല്ലാതെ വേണമെങ്കിൽ കയറി വേണമെങ്കിൽ അറിയാം അവനൊക്കെ അകത്തിട്ട്.
അവന്മാര് സിറ്റി ഇറങ്ങി കേട്ടാ, അവന്മാര് സിറ്റി ഇല്ലേ?
ഇത് ഇട്ടിട്ട്
അയ്യേ, പഴന്തീനി പട്ടികള്.
ഗ്യാങ് ഹൗസ് നമുക്ക് ഇരുന്ന് ഇറങ്ങിയിട്ടേ പോണുള്ളൂ.
എടാ കൊറേ ഉണ്ടോ അവന്മാർക്ക്, വലിച്ച് അണ്ണാക്കി കൊടു, അതല്ലേ ഞാൻ പറയാനുള്ളത്.
എടാ വീണ്ടും കൊറ വലിച്ചോറ വലിച്ചോറ ഇത് വലിച്ചോറ.
അണ്ണാക്കി കൊടു, സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് ഇപ്പൊ എല്ലാം വലിച്ചു കൊടുക്ക, എന്നിട്ട്
അണ്ണാ ഞാൻ പറയട്ടെ, എനിക്ക് എനിക്കറിയണ്ട അണ്ണാ. ഇത് ഇമാര് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇമാര് ഇത് കഴിഞ്ഞാൽ നമുക്ക് ബ്രീച്ച് അല്ലേ, ബ്രീച്ച് ആയിട്ട് അകത്തിരുന്ന് നമ്മുടെ ഗ്യാങ് തൊട്ടിരുന്ന് ഇറങ്ങിയിട്ട്
അവന്മാര് ആളില്ലല്ലോ.
കണ്ട് പൊട്ടിട്ട് വരണമെങ്കിൽ വരട്ടെ. സ്വന്തം വീട്ടിന് വിലയില്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് പറയാനാ?
ഇങ്ങനെ സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് ഇറങ്ങിപ്പോയ അവന്മാർക്ക് പ്രശ്നം എന്തോ പുതിയ നിയമം വെച്ചിട്ട്.
എടാ പിന്നെ അത് അതെനിക്ക് അങ്ങനെ വാങ്ങിച്ചോടാ, വെളിയിരിക്കട്ടെ കുറച്ച് ദിവസം ഒന്നും ചെയ്യാൻ പറ്റാതെ മൂഞ്ചി വെളിയിരിക്കട്ടെ, അങ്ങനെ ചെയ്തോടാ, അങ്ങനെ ചെയ്തോട്.
നമ്മളെ ഇൻഫോം ആക്കാണ്ട് ഉമ്മാർ സിറ്റി ഇറങ്ങി പോകാൻ പറ്റത്തില്ല.
ആ, ആ, ആ.
പക്ഷെ ഇത് ഓവർ ഊമ്പിത്തിരും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിയുമ്പോ ഒരു കൂൾ ഡൗൺ വിടും അഡ്മിൻസ്.
എടാ അതാ പറഞ്ഞത്, അല്ലല്ല ഇതല്ല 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 സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് ഗ്യാങ് സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് ഇറങ്ങിപ്പോയിനുള്ളത് കൊടുക്കാം.
അവരെ അടിക്കാൻ
അപ്പൊ ഇവന്മാര് കുറെ ദിവസം സസ്പെൻഡ് ആയിരിക്കും.
നമുക്ക് വേറെ ഒന്നും വിളിക്കാൻ പറ്റില്ല. നമ്മൾ ഇനി ബ്രീച്ച് ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. അവന്മാര് സിറ്റിയിൽ ആളില്ലാത്ത നമുക്ക് ഒന്നും വിളിക്കാൻ
ആളില്ല, അഞ്ചു പേരില്ലാണ്ട് നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല.
എടാ പക്ഷേ എടാ സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ട് ഇറങ്ങിപ്പോയിന് കൊടുക്കാമല്ലോ പണി.
ആ, പിന്നെ ദാണ്ട് വണ്ടി സിറ്റിസൺ സിറ്റുവേഷൻ അകത്ത് വെച്ച് കൊണ്ടുപോകുന്നയോ?
അകത്ത് അകത്ത് കൊടുക്കണ്ടേ, വെളിയിൽ കൊടുക്കുന്നതിൽ എന്തിരിതാണ്? നമുക്ക് അകത്ത്
ആവശ്യമായിട്ട് ഇത് കൊറേ രാവിലെ തൊട്ട് എനിക്ക് ചൊറിഞ്ഞു വരും ഇവന്മാര്. ഒരു കാര്യമില്ലാതൊക്കെയാണ് ഇങ്ങോട്ടൊന്ന് ചൊറിയുന്നത്.
കുറച്ചു മുമ്പ് വെടിവെച്ചിട്ടത് നമ്മള് കണ്ടോണ്ടിരുന്നല്ലേ.
എടാ ഇതിലകത്ത് ചെയ്യാൻ പറ്റുന്നറിയാവോ, ഇവിടെ എഫ് എയ്റ്റ് കിട്ടുന്ന ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഈ കഴിവേറികളൊന്നും ജന്മത്തെ സമയത്തിന് നമുക്ക് പിടിച്ച് അടിച്ചു കൊടുക്കാൻ പറ്റൂല, മനസ്സിലായില്ലേ?
സത്യം.